ഏരൂർ പത്തടിയിൽ പെട്ടി ഓട്ടോയും കാറും തമ്മിൽ കൂട്ടിയിടിച്ച് വാഹനാപകടം. മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇന്ന് രാവിലെ 8 മണിയോടുകൂടി പത്തടി കാഞ്ഞുവയലിലായിരുന്നു അപകടം നടന്നത്.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും.
ആട്ടോ പത്തടിയിൽ നിന്ന് അഞ്ചലോട്ട് പോയ ആട്ടോയാണ്. ആ കാറ് വന്ന് ആട്ടോയിൽ ഇടിച്ച് മറിഞ്ഞതിന് ശേഷമാണ് അവിടെ പോയി നിന്നത്. ഇതൊക്കെ പരിക്കൊണ്ട് ആട്ടോയിൽ ഇരുന്ന ചെറുക്കന്റെ കാല് ഒടിഞ്ഞ് തൂങ്ങിയിട്ടുണ്ട്.
പത്തടി സ്വദേശികളായ റംലയും മകൻ ദിനേശും പച്ചക്കറി വ്യാപാരത്തിനു വേണ്ടി പെട്ടിയോട്ടോയിൽ പോകവെ കാഞ്ഞുവയൽ ഭാഗത്ത് വെച്ച് മറ്റൊരു വാഹനത്തെ മറികടന്നു വന്ന കർണാടക രജിസ്ട്രേഷൻ കാർ പെട്ടിയോട്ടോ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. പെട്ടിയോട്ടോയിൽ യാത്ര ചെയ്തിരുന്ന റംലയ്ക്കും മകൻ ദിനേശിനും റോഡിന്റെ സൈഡിൽ നിന്ന മത്സ്യവ്യാപാരിയായ ഷിഹാബുദ്ദീനും പരിക്കേറ്റു. റംലയ്ക്ക് തലയ്ക്കും ദിനേശിനും ഷിഹാബുദ്ദീനും കാലിനും പരിക്കേറ്റു. മൂന്നു പേരെയും അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കർണാടക സ്വദേശികൾ ക്ഷേത്രദർശനത്തിനായി കുളത്തൂപ്പുഴയിലേക്ക് പോവുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. ഏരൂർ പോലീസ് സംഭവസ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T-shirt 3/4 shorts, ladies palazzo leggings 79 രൂപയ്ക്ക്. Ladies kurti top, jeggings, skirt 99 രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് 69 രൂപയ്ക്ക്. Girls and boys T shirt 49 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് 169 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.